കേരളത്തിൽ കാൻസർ കേസുകൾ കൂടുന്നു, പിന്നിൽ ഈ അഞ്ച് കാരണങ്ങൾ വിശദീകരിക്കാം ethnic health court. കേരളത്തിൽ കാൻസർ രോഗികൾ കൂടാൻ പ്രധാനമായും അഞ്ച് കാരണങ്ങളാണുള്ളതെന്ന് കാരിത്താസ് കാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ senior consultant surgical oncologist doctor Jojo V Joseph സമകാലിക മലയാളത്തോട് പറയുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാൻസർ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ട് സംസ്ഥാനങ്ങൾ കേരളവും ത്രിപുരയുമാണ്. ഇവയ്ക്ക് പിന്നിലെ അഞ്ച് കാരണങ്ങളും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ആയുർദൈർഘ്യം. ആയുർദൈർഘ്യം ഒരു പ്രധാന ഘടകമാണ്. പ്രായം കൂടുന്തോറും ക്യാൻസറിന് മാത്രമല്ല എല്ലാത്തരം രോഗങ്ങൾക്കുമുള്ള സാധ്യത വർദ്ധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ആയുർദൈർഘ്യം ശരാശരി മുപ്പത്തേഴ് വയസ്സായിരുന്നെങ്കിൽ കേരളത്തിൽ അത് നാൽപ്പത് വയസ്സ് വരെയായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ അത് എൺപത് വയസ്സിന് മുകളിലാണ്. ഇത് ക്യാൻസർ സാധ്യത കേരളത്തിൽ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. രണ്ട്, വ്യായാമം. എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം എന്നായിരുന്നു നമ്മുടെ പഴമക്കാരുടെ രീതി. നമ്മുടേത് കാർഷിക സംസ്കാരമായിരുന്നു. ശരീരം കൊണ്ട് കഠിനമായി അധ്വാനിക്കുകയും അതുപോലെ ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് പല്ലുമുറിയെ ഭക്ഷണം കഴിക്കുക എന്ന രീതി മാത്രം നിലനിന്നു. അധ്വാനിക്കുക അല്ലെങ്കിൽ വ്യായാമം എന്ന രീതി തീരെ കുറഞ്ഞു. ഇത് ക്യാൻസർ സാധ്യത വലിയ തോതിൽ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. മൂന്ന്, പുകവലി, മദ്യപാനം. ക്യാൻസർ ഉണ്ടാകാനുള്ള നമ്പർ വൺ കാരണം പുകയിലയുടെ ഉപയോഗമാണ്. കാലം മാറിയതോടെ ഉദാസീനമായ ജീവിതശൈലിക്കൊപ്പം പുകവലി, മദ്യപാനം പോലുള്ള ശീലങ്ങൾ വളരെ സാധാരണമായി. പുകയിലയുടെ ഉപയോഗം കാരണം ഏതാണ്ട് അറുപത് ശതമാനത്തോളമുള്ള ക്യാൻസറിന് കാരണമാകുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. നാല്, ഭക്ഷണ സംസ്കാരം. ഫാസ്റ്റ് ഫുഡ് സംസ്കാരം മലയാളികളുടെ ആരോഗ്യത്തെ വലിയൊരു ശതമാനവും തകർക്കുന്നതാണ്. യുവാക്കളാണ് ഏറ്റവും കൂടുതൽ ഈയൊരു രീതിയിലേക്ക് വരുന്നത്. ബർഗറിനുള്ളിൽ വെക്കുന്ന പാറ്റി, അതാണ് നമ്മൾ ഏറ്റവും സാധാരണയായി കഴിക്കുന്ന പ്രോസസ്ഡ് ഫുഡ്. അത് വളരെ ചെറുപ്പം മുതൽ കുട്ടികൾക്കും കൊടുത്തു തുടങ്ങുകയാണ്. പ്രോസസ്ഡ് മാംസം അമിതമായി കഴിക്കുന്നത് അത്രയും വേഗത്തിൽ ക്യാൻസർ സാധ്യതയും കൂട്ടുന്നു. ഉരുളക്കിഴങ്ങ് ചിപ്സ് അല്ലെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് എന്നിവയൊക്കെ കുട്ടികൾ ഉൾപ്പെടെ കഴിക്കുന്നത് അപകടമാണ്. അഞ്ച്, റെക്കോർഡിംഗ് സംവിധാനം. മറ്റൊന്ന്, കേരളത്തിൽ മികച്ചൊരു റെക്കോർഡിംഗ് സംവിധാനമുണ്ട്. കേരളത്തിൽ എല്ലാ ക്യാൻസർ കേസുകളും സംസ്ഥാന ആരോഗ്യ സംവിധാനം അറിയുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ബീഹാറിൽ റിപ്പോർട്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ എണ്ണം കൂടുതലായിരിക്കും. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.